തൻ്റെ തിരക്കഥ ഞാൻ വായിച്ചു. മലയാളത്തിലെ യൂത്ത് ഐക്കണായ ഞാൻ തനിക്ക് ഡേറ്റ് തരണമെന്നില്ല.
യൂത്ത് ഐക്കണേ, ചതിക്കരുത്. കഴിഞ്ഞ 1.5 കൊല്ലമായി ഞാൻ ഈ ഗേറ്റിന് മുന്നിൽ നിന്ന് വെയിൽ കൊള്ളുകയാണ്. ഇന്നാണ് അകത്തേക്കൊരു അവസരം കിട്ടിയത്.
എടോ, തന്നെപ്പോലുള്ള ഊളകളുടെ ശല്യം ഒഴിവാക്കാൻ ഞാൻ തിരക്കഥകൾ വാങ്ങും, വേറൊരു ഫ്ലാറ്റിൽ അടുക്കി വയ്ക്കും. ഇപ്പൊ 10-3000 എണ്ണം ആയി കാണും.
എന്നെ 3000-ലൊരുവനാക്കരുത്.
ആക്കും. ഞാൻ യൂത്തന്മാർക്ക് മാത്രമേ അവസരം കൊടുക്കൂ, അവർക്കേ ഭാവന വരൂ.
ഞാനും യൂത്തനാണ്.
തനിക്കെത്ര വയസ്സായി?
35 നടപ്പാണ്.
ആ തൊപ്പിയൊന്ന് ഊരിക്കേ. എടാ മൊട്ടത്തലയാ, പ്ലക്കം കഷണ്ടി, താൻ യൂത്തനാണല്ലേ?
ചെറുമക്കളുടെ പ്രായമുള്ള പെമ്പിള്ളേരെ നായികമാരാക്കുന്ന നമ്മുടെ മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും തലയിൽ 5 പൂടയില്ലാത്തവന്മാരല്ലേ? ഈ ബുക്ക് കണ്ടുപിടിച്ചില്ലായിരുന്നു ഇവന്മാരൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? എന്നെ ഉപേക്ഷിക്കരുത് സാർ.